Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ കോട്ടയം ടൗണിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ മാത്രം മാറി പൊൻകുന്നം ഡയറക്ഷനിൽ ബസ് റോഡ് ചേർന്ന് ഒരേക്കർ മുപ്പത് സെന്റ് സ്ഥലത്തിൻ്റെയും ഇഷ്ടികയിൽ പണിത നാല് ബെഡ്റൂം തറവാട് വീടിൻ്റെയും വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല സ്ട്രോങ് വീടാണ്. വടക്ക് ദർശനത്തിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വീടാണ്. വീടൊന്ന് പെയിന്റ് അടിക്കാറായിട്ടുണ്ട്. ഈ ഒരേക്കർ മുപ്പത് സെന്റ് സ്ഥലത്തിനും വീടിനും കൂടി സ്ഥലത്തിൻ്റെ വില മാത്രമേ ചോദിക്കുന്നുള്ളൂ. അടിപൊളി ഏരിയയിലുള്ള മനോഹരമായ ഒരു സ്ഥലവും വീടുമാണ്. പൊൻകുന്നം ബസ് റോഡ് ചേർന്നാണ് ഈ സ്ഥലവും വീടും സ്ഥിതി ചെയ്യുന്നത്. ക്രിസ്ത്യൻ ചർച്ചിലേക്കും ഹൈസ്കൂളിലേക്കുമൊക്കെ വെറും മുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ടൗണിലേക്ക് രണ്ട് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. കോട്ടയം ടൗണിൽ നിന്ന് വെറും ഇരുപത്തഞ്ച് കിലോമീറ്റർ മാത്രം ദൂരം. ഒരു വീടിന് വേണ്ട എല്ലാവിധ ആദായങ്ങളുമുള്ള മനോഹരമായ ഒരു സ്ഥലമാണിത്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. റബ്ബർ ആദായമുണ്ട്, ജാതിയുണ്ട്, തെങ്ങുണ്ട്, അത്യാവശ്യം കൃഷിഭൂമിയുണ്ട്. ഈ ഒരേക്കർ മുപ്പത് സെന്റ് സ്ഥലത്തിനും ഈ നാല് മുറി വീടിനും കൂടി ഒന്നര കോടി രൂപ മാത്രമേ ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിൾ ആണ്. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. കുരുമുളക്, ജാതി, തെങ്ങ്, അങ്ങനെ എല്ലാവിധ ആദായവുമുള്ള മനോഹരമായൊരു ഭൂമിയാണ്. ആ കാണുന്നതാണ് ബസ് റോഡ് വരുന്നത്. ഈ ബസ് റോഡ് ചേർന്ന് വേണമെങ്കിൽ ഇരുപത് സെന്റ് പ്ലോട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. ഒരു പ്ലോട്ടായിട്ട് വേണമെങ്കിലും ആലോചിക്കാവുന്നതാണ്. നല്ല അടിപൊളി ഒരു പ്ലോട്ടാണ്. നല്ല ഏരിയ. ഈ ഭാഗത്ത് മുഴുവൻ വില്ലകളാണുള്ളത്. ടാറിങ് റോഡിൻ്റെ ന്യായമായ ഫ്രണ്ടേജുള്ള അടിപൊളി ഒരു പ്ലോട്ടാണ്. ഈ റോഡിൻ്റെ ഇങ്ങേ സൈഡിലും കുറച്ച് കൃഷിസ്ഥലം കയറി കിടപ്പുണ്ട്.
ഒരു വീട്ടിലെ ആവശ്യത്തിനുള്ള നാളികേരം ഈ പറമ്പിൽ നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. ആണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. ബോർവെല്ലും എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ഇതൊരു കന്നുകാലിക്കൂടാണ്. നേരത്തെ പശുവൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ നിലവിൽ പശുക്കളില്ല. ഈ കാണുന്ന റബ്ബറും ഇതിൻ്റെ അകത്തുള്ളതാണ്. കൊക്കോയ, ജാതി റബ്ബറൊക്കെ ഈ ഭാഗത്തുണ്ട്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. കോട്ടയം ടൗണിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ മാത്രം മാറി പൊൻകുന്നം ഡയറക്ഷനിൽ ബസ് റോഡ് ചേർന്നുള്ള വറ്റാത്ത കിണർ വെള്ളവും ബോർവെല്ലുമുള്ള ഇഷ്ടികയിൽ പണിത ഇരുപത്തിയഞ്ച് വർഷത്തോളം പഴക്കമുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള അടിപൊളി നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീട്. നല്ല സൗകര്യമുള്ള ഏരിയയാണ്. ആർ സി ചർച്ച്, സ്കൂള് എല്ലാം മുന്നൂറ് മീറ്ററിനുള്ളിൽ അവൈലബിൾ ആണ്. മെയിൻ ടൗണിലേക്ക് രണ്ട് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ബസ് റോഡ് ഫ്രണ്ടാണ്. വേണമെങ്കിൽ ബസ് റോഡ് ഫ്രണ്ടേജിൽ ഒരു പ്ലോട്ടും കൊടുക്കുന്നതാണ്, ഇരുപത് സെന്റ്. ഈ ഒരേക്കർ മുപ്പത് സെന്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി ഉടമസ്ഥൻ ഒന്നര കോടി രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്. മനോഹരമായ ഈ കൃഷി പുരയിടത്തോടു കൂടിയ ഇഷ്ടികയിൽ പണിത ഈ സ്ട്രോങ് വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.